കേന്ദ്രത്തെ പഴിചാരി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ഡൽഹിയിൽ നടത്തിയ സമരത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് VD സതീശൻ. കേന്ദ്രത്തിൽ നിന്ന് 57,000 കോടി ലഭിക്കാനുണ്ട് എന്ന് പറയുന്നത് നുണയാണ്. ധനപ്രതിസന്ധിക്ക് കാരണം കേന്ദ്രമാണെന്ന് പറഞ്ഞ് തെറ്റുമറയ്ക്കാൻ ശ്രമിക്കുകയാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്നും VD സതീശൻ ആരോപിച്ചു. പിണറായി സർക്കാർ വീഴ്ച മറയ്ക്കാൻ ശ്രമിക്കുകയാണെന്ന് രമേശ് ചെന്നിത്തലയും ഒപ്പം MM ഹസനും ആവർത്തിച്ചു.
കേരള സർക്കാരിന്റെ ദില്ലി സമരത്തെ പിന്തുണയ്ക്കാത്തതിൽ വിശദീകരണവുമായാണ് പ്രതിപക്ഷ നേതാവ് VD സതീശൻ രംഗത്ത് വന്നത്. നിലയില്ലാ കയത്തിലേക്ക് കേരളം പോവുകയാണ്. നിവൃത്തിയില്ലാതായപ്പോൾ കള്ളം പറഞ്ഞ് രക്ഷപ്പെടുകയാണ് സർക്കാരെന്നും കേന്ദ്രത്തിൽ നിന്ന് 57,800 കോടി ലഭിക്കാനുണ്ട് എന്ന് പറയുന്നത് നുണയാണെന്നും പ്രതിപക്ഷ നേതാവ് VD സതീശൻ പറഞ്ഞു.
കേരളത്തിന്റെ ധനപ്രതിസന്ധിക്ക് മുഴുവൻ കാരണം കേന്ദ്ര അവഗണനയാണെന്നുള്ളൊരു നറേറ്റീവ് ഉണ്ടാക്കി ഇവരുടെ കെടുകാര്യസ്ഥതയും ധൂർത്തും അഴിമതിയും ഇവർ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഇവർ കോടതിയിൽ കൊടുത്തിരിക്കുന്ന വേറെ കേസ്, ഡൽഹി പറയുന്നത് വേറെ കേസ്, കേരളത്തിന്റെ നിയമസഭയിൽ പറഞ്ഞത് വേറെ കേസ്, പരസ്പര വിരുദ്ധമാണ്. 57,800 രൂപ, 800 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് എന്ന് പറയുന്നത് നുണയാണ്. ഇവരുടെ ധൂർത്തും അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് ഈ രൂക്ഷമായ ധനപ്രതിസന്ധിക്ക് കാരണം. ഇവരെ കടമെടുപ്പിന്റെ പരിധിയും കൂടി മാറ്റിയാൽ ഇവരെവിടെ പോയി നിൽക്കും കേരളം? അത്ര രൂക്ഷമായ ധനപ്രതിസന്ധിയിലേക്ക് സംസ്ഥാനത്തെ ഇവർ തള്ളിയിട്ട്.
കേരളത്തെ പ്രതിസന്ധിയിലേക്ക് തള്ളിയിട്ടത് സംസ്ഥാന സർക്കാരാണെന്ന നിലപാടിൽ തന്നെയാണ് പ്രതിപക്ഷം. കേരളത്തിൽ നികുതി പിരിവ് പരാജയമാണെന്നും VD സതീശൻ കുറ്റപ്പെടുത്തി. അതേസമയം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ നടത്തുന്നത് സമരമല്ല, രാഷ്ട്രീയ സമ്മേളനമാണെന്നും കേന്ദ്രത്തിനെതിരെ വിമർശനമുന്നയിച്ച് ആറാം മാസവും പെൻഷൻ മുടക്കാനാണ് സർക്കാർ നീക്കമെന്നും UDF convener MM Hasan വ്യക്തമാക്കി.
കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പ്രധാന ഉത്തരവാദികൾ, കാരണക്കാർ കേന്ദ്ര ഗവൺമെൻറ്റാണെന്ന് വരുത്തി തീർക്കാൻ ഉള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ. ഇതിൻ്റെ ടൈമിംഗ് ഒരു പ്രധാനമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഇങ്ങനെ ഒരു ഡൽഹിയിൽ നടത്തുന്ന ഒരു സമരം. ഇതൊക്കെ പറഞ്ഞിട്ട് ഇനി ആറാമത്തെ മാസവും പെൻഷൻ മുടക്കാനാണ് പോകുന്നതെങ്കിൽ, കർഷകർ ഇനിയും ആത്മഹത്യ ചെയ്യുമ്പോഴാണ് പണം കൊടുക്കാൻ പോകുന്നതെങ്കിൽ അതിനുണ്ടാവുന്ന തിരിച്ചടി മുഖ്യമന്ത്രിയും സമരത്തിന് പോയ മന്ത്രിമാരും നേരിടുകയേ നിവൃത്തിയുള്ളൂ.
ഡൽഹിയിൽ സമരം നടത്തി പിണറായി സർക്കാർ വീഴ്ച മറയ്ക്കാൻ ശ്രമിക്കുകയാണെന്ന് രമേശ് ചെന്നിത്തലയും ആവർത്തിച്ചു.
കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഉത്തരവാദിത്വം ഇവിടെ നടക്കുന്ന അഴിമതിയും കൊള്ളയും കമ്മീഷൻ ഇടപാടുകളുമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതൊരു രാഷ്ട്രീയ വ്യായാമം മാത്രമാണ് ഇവർ നടത്തുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നോക്കിക്കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രചരണമായിട്ട് മാത്രമേ ഞങ്ങളിതിനെ കാണുന്നുള്ളൂ. ആ രാഷ്ട്രീയ പ്രചരണത്തെ ഞങ്ങൾ പോയി നിൽക്കേണ്ട ആവശ്യമില്ല.
സംസ്ഥാനത്തെ സാമ്പത്തിക ഞെരുക്കത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്രമന്ത്രിമാർ നേരിട്ട് വിശദീകരണം നടത്തിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കേന്ദ്രവിരുദ്ധ നിലപാട് സ്വീകരിച്ചുവെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. Janam, തിരുവനന്തപുരം.